മലയാളത്തിന്റെ വാനം പാടി കെ എസ് ചിത്രയ്ക്ക് ഇന്ന് അറുപത്തി ഒന്നാമത്തെ ജന്മദിനം. എത്ര കേട്ടാലും മതിവരാത്ത എത്ര ഗാനങ്ങളാണ് ചിത്ര ചേച്ചി പാടിയിരിക്കുന്നത്. ഈ ഗാനങ്ങൾ ചിത്രയുടെ പിറന്നാളിനൊപ്പം നമുക്കൊക്കെ ഒരുപാട് മധുരം നൽകുന്നവയാണ് അല്ലേ? എത്ര കേട്ടാലും മതിവരാത്ത ഗാനങ്ങൾ ലോകത്തിന് സമ്മാനിച്ച, മലയാളിയുടെ ലോകത്തിന് സമ്മാനിച്ച കെ എസ് ചിത്രയ്ക്ക് ആശംസകൾ നേരുകയാണ് സംഗീത ലോകവും ആരാധകരും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ജൂലൈ ഇരുപത്തിയേഴിന് സംഗീതജ്ഞനും അധ്യാപകനുമായ കരമന കൃഷ്ണൻ നായരുടെയും ശാന്തകുമാരിയുടെയും രണ്ടാമത്തെ മകളായി തിരുവനന്തപുരത്താണ് കെ എസ് ചിത്രയുടെ ജനനം. കെ എസ് ചിത്രയ്ക്ക് നമ്മളിങ്ങനെ പിറന്നാൾ ആശംസകൾ വളരെ സന്തോഷത്തോടെ നേരുമ്പോൾ ചിത്ര തൊട്ടിലിൽ കിടക്കുന്ന പ്രായത്തിലെ ഒരു പാട്ടിൻ്റെ കഥ കൂടി ഈ ഗായികയുടെ ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കണം. ആ കഥയെക്കുറിച്ച് പറയാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിലാണ് ഈ കഥ നടക്കുന്നത്. കഥ ആയതുകൊണ്ട് തന്നെ അതിൽ അതിശയമുണ്ട്, അലങ്കാരങ്ങളുണ്ട്, സ്വാഭാവികം. ഇടപ്പള്ളി രാഘവൻ പിള്ളയുടെ മണിമുഴക്കം കവിത മനോഹരമായി പാടുന്നത് കൊണ്ടാണ് കരമന കൃഷ്ണൻ നായർക്ക് മണിമുഴക്കം കൃഷ്ണൻ നായർ എന്ന വിളിപ്പേര് വന്നത്. അധ്യാപകനാണ് അദ്ദേഹം, സംഗീതജ്ഞനാണ്. ആ സംഗീതജ്ഞനായ കൃഷ്ണൻ നായരുടെയും ശാന്തകുമാരിയുടെയും രണ്ടാമത്തെ മകൾക്ക് രണ്ട് വയസ്സ് പ്രായമുള്ളപ്പോഴുള്ള ഒരു കഥയാണ്. നാട്ടിലെ ഉത്സവം കൂടി മടങ്ങുന്ന രണ്ടു പേർ, അവർ സംഗീതശീലികൾ നിറഞ്ഞു നിൽക്കുന്ന കരമന കൃഷ്ണൻ നായരുടെ വീട്ടിലേക്ക് കയറി. അന്ന് അതിഥികളായെത്തിയ ആ രണ്ടുപേർ ആരൊക്കെയാണെന്നറിയണ്ടേ? എം ജി രാധാകൃഷ്ണനും അദ്ദേഹത്തിന്റെ സഹോദരി പ്രൊഫസർ ഡോക്ടർ ഓമനക്കുട്ടി ടീച്ചറും വന്നു. സൗഹൃദ സംഭാഷണങ്ങൾ നടത്തി. ഈ സംഭാഷണങ്ങൾക്കിടെ തൊട്ടിലിൽ കിടന്ന കുഞ്ഞിലേക്ക് ഇരുവരുടെ നോട്ടം ചെന്നെത്തി. തൊട്ടിലിൽ കിടന്ന കുഞ്ഞ് പാടുകയാണ്. കേവലം ചില ശബ്ദമല്ല, വെറുതെ മൂളലല്ല, പ്രിയതമ എന്ന ഗാനം കഴിയാവുന്നത്ര താളത്തിൽ ഭംഗിയായി പാടുന്നു. ഈ പാട്ട് കേട്ട് അതിഥികൾ അത്ഭുതപ്പെട്ടു എന്നാണ് കഥ. മറവി മായ്ക്കാത്ത കെ എസ് ചിത്രയുടെ ബാല്യകാല കഥകളിൽ ഈ തൊട്ടിൽ പാട്ട് വളരെ മിഴിവോടെയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് അറുപത്തി ഒന്നാമത്തെ പിറന്നാൾ ദിനത്തിൽ ഈ കഥ പ്രേക്ഷകർക്ക് മുന്നിൽ ഒന്നുകൂടി അവതരിപ്പിക്കണം എന്ന് തോന്നിയത്. പൊടുപ്പും തൊങ്ങലും ചേർന്ന കഥ പിന്നെയും പലതരത്തിൽ കുടുംബത്തിനകത്ത് ഇങ്ങനെ ഒഴുകി നടന്നതായിട്ടാണ് പറയപ്പെടുന്നത്. ഈ കഥ കേൾക്കുമ്പോഴെല്ലാം നമ്മുടെ പ്രിയ ഗായിക കെ എസ് ചിത്ര അമനോഹരമായ ചിരി തൻ്റെ മുഖത്ത് നിറയ്ക്കും. അഞ്ചാം വയസ്സിൽ ചിത്ര എന്ന മിടുക്കി റെക്കോർഡിംഗ് മൈക്കിന് മുന്നിലെത്തി ആകാശവാണി ഒരുക്കിയ ഒരു സംഗീത ശില്പത്തിൽ കൃഷ്ണനു വേണ്ടി ശബ്ദം നൽകാനായിരുന്നു അത്. എം ജി രാധാകൃഷ്ണന്റെ തോളിലേറി അവിടേക്കെത്തിയ ചിത്ര അക്കാലം മുതൽ തന്നെ എല്ലാവർക്കും അതിശയമായിരുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ അരവിന്ദന്റെ കുമ്മാട്ടി എന്ന ചിത്രത്തിൽ കോറസ് പാടിയാണ് ചിത്രയുടെ സിനിമാ പ്രവേശനം. എം ജി രാധാകൃഷ്ണന്റെ സംഗീതത്തിൽ പിറന്ന മുത്തശ്ശി കഥയിലെ കുമ്മാട്ടിയുടെ എഴുന്നള്ളത്ത് എന്ന പാട്ടിനാണ് കോറസ് പാടുന്നത്. കുട്ടികളായ ചിത്രയും സഹോദരി ബീനയും ഒക്കെ പാടാൻ വിളിക്കുന്നത് എം ജി രാധാകൃഷ്ണനായിരുന്നു. എത്ര സന്തോഷകരമായ അവസ്ഥയിലാണെങ്കിലും തൻ്റെ കണ്ണ് നനയിക്കുന്ന ഒരു പാട്ടുണ്ട് എന്ന് കെ എസ് ചിത്ര പറയുന്നു. അത് സ്വർണ്ണമുകിലെ എന്ന പാട്ടാണ്. ദാസേട്ടൻ പാടിയ കൃഷ്ണ തുളസി കതിരുകൾ ചൂടിയൊരു അത്തരത്തിലുള്ള മറ്റൊരു പാട്ടാണ്. ചില പാട്ടുകൾ മനസ്സിനെ അഗാധമായി സ്പർശിക്കും. അത്തരത്തിൽ ജീവിതത്തോട് ചേർന്ന് നിൽക്കുന്ന പാട്ടുകൾ എല്ലാവർക്കും ഉണ്ടാകില്ലേ?
മലയാളത്തിനു പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി, ബംഗാളി തുടങ്ങി നിരവധി ഭാഷകളിൽ ചിത്രഗാനങ്ങൾ ആലപിച്ചിട്ടുണ്ട്. ആറ് ദേശീയ അവാർഡുകൾ, എട്ട് ഫിലിം ഫെയർ അവാർഡുകൾ, മുപ്പത്തി ആറ് സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ എന്നിവ കെ എസ് ചിത്ര നേടി. ചിത്രയ്ക്ക് ആദ്യ ദേശീയ പുരസ്കാരം നേടിക്കൊടുത്തത് തമിഴ് സിനിമാ ലോകമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ സിന്ധു ഭൈരവി എന്ന സിനിമയിലെ പാടറിയേൻ പടിപ്പറിയൻ എന്ന ഗാനമാണ് ആ നേട്ടം സ്വന്തമാക്കാൻ ചിത്രയെ പിന്തുണച്ചത്. തൊട്ടടുത്ത വർഷം മഞ്ഞൾ പ്രസാദവും ചാർത്തി എന്ന ഗാനത്തിലൂടെ ദേശീയ പുരസ്കാരം മലയാളത്തിന്റെ മണ്ണിലും എത്തിച്ചു. രണ്ടായിരത്തി അഞ്ചിൽ രാജ്യം ചിത്രയെ പത്മശ്രീ നൽകി ആദരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പത്മഭൂഷൺ നൽകി ആദരിച്ചു. ഇതിനു പുറമെ രണ്ടായിരത്തി പതിനെട്ടിൽ യു കെയിലെ ബ്രിട്ടീഷ് പാർലമെന്റിലെ ഹൗസ് ഓഫ് കോമൺസ് അംഗീകരിച്ച ആദ്യത്തെ ഇന്ത്യൻ വനിതയാണ് കെ എസ് ചിത്ര. ചൈന സർക്കാരിന്റെ ബഹുമതി നേടിയ ഇന്ത്യയിൽ നിന്നുള്ള ഏക ഗായികയുമാണ് നമ്മുടെ ചിത്ര ചേച്ചി. എന്തായാലും ഈ പിറന്നാൾ ദിനത്തിൽ എല്ലാവിധ ആയുരാരോഗ്യ സൗഖ്യങ്ങളും ആശംസകളും കർമ്മ ന്യൂസിന്റെ വക കെ എസ് ചിത്രയ്ക്ക് ഞങ്ങൾ നേരുന്നു. News desk Karma News.